ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് റേഷൻ കിറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഉണക്കല്ലരിയും അതുപോലെ ചെറുപയർ ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു പായസം നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് തയ്യാറാക്കുന്ന രീതി ഒന്ന് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉണക്കല്ലരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലൊക്കെ നമുക്ക് അത് ഫുള്ള് ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് അരിയിലേക്ക് ഞാൻ എടുക്കുന്നത് അര കപ്പ് ചെറുപയറാണ്. ചെറുപയർ ഇത് അതുപോലെ തന്നെയാണ് എടുക്കുന്നത്. ഇത് പൊടിക്കണോ അതോ ഇതിന് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് ഈ ചെറുപയറിൻ്റെ ഒരു പച്ച ചുവയൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള കുക്കറിൽ ഇപ്പോൾ ഒരു ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിൽ നന്ന കുറച്ച് വെള്ളം അത്യാവശ്യം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഇവിടെ രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. കുറച്ച് തേങ്ങ എടുത്തു മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, കൂടെ ഒരു അഞ്ചാറ് ഏലക്കായും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്തു. അതിനുശേഷം പിഴിഞ്ഞെടുത്ത പാലാണിത്. ഇത് മതി നമുക്ക്. പിന്നെ കുറച്ച് ശർക്കര പാനി, നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ട് കുറച്ച് പാനി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമുക്ക് ഈ പായസം തുമിക്കാൻ ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതുപോലെ നെയ്യും അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ സദാ പശുപ്പാൽ വേണം. അപ്പോൾ അതൊരു അഞ്ഞൂറ് മില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരളവിന് ഇത് മതിയാകും. അപ്പോൾ അതൊക്കെ ആയ ആയ സമയം കൊണ്ട് നമ്മുടെ ഇത് നമ്മൾ കുക്കറിൽ നമ്മൾ ഇട്ടിരുന്ന അരിയും ചെറുപയറും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലും മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് കിട്ടുവാണ് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളെ പായസം നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാല് ചേർത്തെടുക്കണം. പശു പാലാണ് ആദ്യമായിട്ട് ചേർത്തെടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പാലും നമ്മൾ ഈ അരിയും ചെറുപയറൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല കുറുന്നനുണ്ട്, നന്നായി കുറുന്നൻ നിന്നോട്ടെ. കാരണം നമുക്ക് ഇതിലേക്ക് ശർക്കര പാനിയും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇത് ആ പാകത്തിനുള്ള ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ പാൽ തിളച്ച് വരുന്നുണ്ട്. ആ സമയം ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നന്നായിട്ട് അത് ഒഴിക്കണോട് കൂടി തന്നെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇത് നന്നായി നമുക്ക് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കും വേണം. ഇത് തിളക്കുന്ന സമയത്താണ് നമ്മളിനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിന് മുന്നായിട്ടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇത് നന്നായിട്ട് തിളച്ച് വരും. ആ സമയത്ത് മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമ്മൾ ഏതായാലും ശർക്കര പാനി ഒഴിച്ചല്ലോ, അതിലേക്ക് നമ്മൾ അരി ഒന്ന് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം ചില ശർക്കരയിൽ ഉപ്പ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശർക്കര പാനി ഒഴിച്ചിട്ട് മാത്രം ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് തിളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്താണ് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ പായസം നല്ല അതിൻ്റെ പാകത്തിന് കുറുന്നനായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് അരി ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് പായസം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം അധികം സാധനത്തിന് ആവശ്യമൊന്നുമില്ല. നമ്മൾ ആകെ അഞ്ഞൂറ് മില്ലി മിൽമാ പാലും എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് കപ്പ് രണ്ടര കപ്പോളം തേങ്ങാപ്പാലാണ്. പിന്നെ ശർക്കര പാനി എല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ഫുള്ളായിട്ട് തന്നെ നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് അത് പിരിഞ്ഞു പോകും. തേങ്ങാപ്പാലും നമ്മളെ പായസം പിരിഞ്ഞിട്ട് നിൽക്കും. അപ്പോൾ അത് വേണ്ട. ഒരു തിള തിളച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നോ രണ്ടോ ഇളക്കൽ ഇളക്കിയിട്ട് നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കട്ടെ നമ്മളെ ഫ്ലെയിം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടിയിൽ കട്ട പിടിക്കാതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇത് തേങ്ങാപ്പാൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് തൂമിച്ചങ്ങാണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ തൂമിച്ചിട്ട് വറുത്തുകാണ്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തിട്ടാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പായസത്തിന്. ചൂടോടെയും കുടിക്കാം കേട്ടോ. എനിക്കതിലേറെ ടേസ്റ്റ് തോന്നിയത് തണുത്തപ്പോൾ കുടിച്ചപ്പോഴാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റ് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പിന്നെ പ്രത്യേക കണ്ടൻറ്റും കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടമ്മക്ക് ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള നല്ല പൊടിക്കൈ പാചകങ്ങൾ, സിമ്പിളായിട്ടുള്ള പാചകങ്ങളുണ്ടാവും. അതുപോലെ ടിപ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കട്ട് കണ്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.